മലയാളത്തിൽ നിന്നും തമിഴിലും തിളങ്ങി നിൽക്കുകയാണ് മഞ്ജു വാര്യർ. അസുരൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം മഞ്ജുവിന്റെ ഗ്രാഫ് തമിഴിൽ ഉയർന്നു നിൽക്കുകയാണ്. അതേസമയം സിനിമയിലേക്ക് തന്നെ ക്ഷണിച്ചതിലൂടെ റിസ്ക് എടുത്തത് സംവിധായകനും നടനുമൊക്കെയാണെന്നാണ് മഞ്ജു പറയുന്നത്. മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർ ധനുഷിന്റെ അസുരനിലൂടെയാണ് തമിഴിലേക്ക് എത്തുന്നത്. നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രം വലിയ വിജയമായിരുന്നു. ഇതിനിടെ ട്രോളർമാരെക്കുറിച്ചും അതിനോടുള്ള തന്റെ കാഴ്ചപ്പാടിനെ പറ്റിയുമൊക്കെ അഭിമുഖത്തിൽ നടി തുറന്നു പറഞ്ഞിരുന്നു. എന്നെ സിനിമയിലേക്ക് എടുത്തതിലൂടെ വിനോദ് സാറും അജിത്ത് സാറുമാണ് ശരിക്കും റിസ്ക് എടുത്തത്. കാരണം ആക്ഷൻ സിനിമകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതുപോലെ സീരിയസ് ആക്ഷൻ പടം എനിക്ക് പുതുമയുള്ളതാണ്. എന്നെപ്പറ്റി വരുന്ന ട്രോളുകളെല്ലാം ഞാൻ ശരിക്കും ആസ്വദിക്കാറുണ്ട്. അവരുടെ ക്രിയേറ്റിവിറ്റിയെ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. നമ്മളെപ്പറ്റി നമുക്കറിയാത്ത ചില വിഷയങ്ങൾ അവർ പറഞ്ഞു തരും. അടുത്ത പ്രാവശ്യം അതേ അബദ്ധം പറ്റാതിരിക്കാൻ നമ്മളും കുറച്ച് ശ്രദ്ധിക്കും. അത് വളരെ സെൻസ് ഓഫ് ഹ്യൂമറിലാണ് പറയുന്നതും. അവരെ ശരിക്കും അഭിനന്ദിക്കേണ്ടതാണ്. എന്നാൽ ആരെയും വേദനിപ്പിക്കാൻ പാടില്ല. മറ്റൊരാളെ വേദനിപ്പിക്കാത്ത രീതിയിൽ ട്രോളുകൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാമെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. മഞ്ജു വാര്യർ രണ്ടാമതും വിവാഹം കഴിക്കുമോ എന്നത് ആരാധകരും കാത്തിരിക്കുന്ന കാര്യമാണ്. പലപ്പോഴും സമാനമായ രീതിയിൽ വാർത്തകൾ വരാറുണ്ട്. എന്നാൽ അഭിമുഖത്തിൽ പ്രൊപ്പോസലുകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് പറയാൻ പറ്റില്ലെന്നാണ് നടി പറഞ്ഞത്. പ്രൊപ്പോസ് ചെയ്യില്ലെന്നോ പ്രൊപ്പോസൽ ഉണ്ടാവില്ലെന്നോ ഏതാണ് നോ പറഞ്ഞതെന്ന ചോദ്യത്തിന് രണ്ടും പറയാൻ പറ്റില്ല എന്നാണ് മഞ്ജു പറയുന്നത്. സിനിമയിൽ ഇഷ്ടപ്പെട്ട നടൻ ആരാണെന്നും സംവിധായകൻ ആരാണെന്നുമൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റില്ലെന്ന നിലപാടിലായിരുന്നു നടി. കാരണം സിനിമയുടെ അകത്തുള്ള ഒരാൾക്ക് ഇത്തരം ചോദ്യങ്ങളിൽ മറുപടി പറയുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലരുടെയും കൂടെ ജോലി ചെയ്യുന്നതിനാൽ അവരിൽ ഉള്ള നല്ലത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചില കാര്യങ്ങളിൽ ഒരാൾ കേമനാണെങ്കിൽ വേറെ ചിലതിൽ മറ്റേയാൾ സൂപ്പറായിരിക്കും. ഇത്തരം ചോദ്യങ്ങളൊക്കെ സിനിമയ്ക്ക് പുറത്തുള്ളവരോട് ചോദിച്ചാലേ മറുപടി കിട്ടുകയുള്ളൂ. കാരണം തനിക്കത് ഒരാളെ മാത്രമായി പറയാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് മഞ്ജു കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.